വനിതാ കമ്മീഷന് മുമ്പിൽ ലഭിക്കുന്ന പരാതികളിൽ ദാമ്പത്യബന്ധത്തിലെ പൊരുത്തക്കേടുകൾ സംബന്ധിച്ച പരാതികൾ വർദ്ധിക്കുന്നതായി വനിതാ കമ്മീഷൻ അംഗം ആർ മഹിളാമണി പറഞ്ഞു.
വനിതാ കമ്മീഷന് മുൻപിൽ ലഭിക്കുന്ന പരാതികളിൽ ദാമ്പത്യ ബന്ധങ്ങളിലെ പൊരുത്തക്കേടുകൾ സംബന്ധിച്ച പരാതികൾ വർദ്ധിച്ചു വരുന്നതായും ഇവ കുറച്ചു കൊണ്ടുവരുവാൻ വിവാഹപൂർവ്വ, വിവാഹാനന്തര കൌൺസിലിംഗുകൾ നിർബന്ധമാക്കണമെന്നും വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി പറഞ്ഞു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിൽ അൻപത്തിനാല് പരാതികൾ പരിഗണിച്ചതിൽ പതിനെട്ട് പരാതികൾ തീർപ്പാക്കി. രണ്ട് കേസുകളിൽ ജാഗ്രതാ സമിതിക്ക് കൈമാറി. ഇരുപത്തിയാറ് പരാതികൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റി. ഇത്തവണത്തെ അദാലത്തിൽ പ്രധാനമായും ഭൂമി സംബന്ധിച്ച വിഷയങ്ങളിലെ പരാതികളും ഗാർഹിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കോടതിയുടെ പരിഗണനയിലുള്ള പരാതിയുമാണ് പരിശോധിച്ചത്. വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണിയുടെ നേതൃത്വത്തിൽ നടന്ന അദാലത്തിൽ അഡ്വക്കേറ്റ് ബീന കരുവാത്ത്, കൌൺസിലർ ശ്രുതി നാരായണൻ, മലപ്പുറം വനിതാ cell S I T M Sajini തുടങ്ങിയവരും പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.